ജ്യൂസ് ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങളിൽ കൂടുതലായി കേൾക്കുന്ന ഒന്നാണ് നൂറ് ശതമാനം പഴച്ചാർ എന്നത്. ഇത്തരത്തിൽ ജ്യൂസ് ഉൽപ്പന്നങ്ങളിലെ നൂറ് ശതമാനം പഴച്ചാർ എന്ന അവകാശവാദം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് Food Safety and Standards Authority of India പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലെ വിജ്ഞാപനത്തെ ചോദ്യം ചെയ്ത് ഡാബർ ഹർജി നൽകിയിരുന്നു. ഇതിന് മറുപടിയായി ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം വിശദമാക്കിയിരിക്കുന്നത്. ഫുഡ് ബിസിനസ് ഓപ്പറേറ്റർമാർ പുനർനിർമ്മിച്ച പഴച്ചാറുകൾ നൂറ് ശതമാനം ഫ്രൂട്ട് ജ്യൂസ് എന്ന അവകാശവാദത്തോടെ വിപണനം ചെയ്യുന്നത് നിർത്തണമെന്ന് സത്യവാങ്മൂലത്തിൽ F S S A I അവകാശപ്പെട്ടു. ജ്യൂസുകളിൽ നൂറ് ശതമാനം പഴച്ചാറുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യം ചെയ്യുന്നത് നിയമപരമായി അനുവദനീയമല്ല. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് വിവരിക്കുന്നതിന് ഉപയോഗിക്കുന്ന നൂറ് ശതമാനം പോലുള്ള പ്രയോഗങ്ങൾ നിലവിലുള്ള ഭക്ഷ്യ നിയമപരിധിക്കപ്പുറമാണ്. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ സ്വഭാവവും ഗുണനിലവാരവും വ്യക്തമാക്കുന്നതിനുള്ള വിവരണങ്ങൾ മാത്രമേ നിയമം അനുവദിക്കുന്നുള്ളൂ. നൂറ് ശതമാനം പോലുള്ള അവകാശവാദങ്ങൾ ഉപയോഗിക്കുന്നത് തെറ്റിദ്ധരിപ്പിക്കുന്നതും ഉപഭോക്താക്കളെ ആശയക്കുഴപ്പത്തിലാക്കാൻ സാധ്യതയുള്ളതുമാണെന്ന് F S S A I വിശദമാക്കിയിട്ടുണ്ട്. ഫുഡ് ബിസിനസ് ഓപ്പറേറ്റർമാരോട് അവരുടെ ഉൽപ്പന്നങ്ങളുടെ ലേബലുകളിൽ നിന്ന് തെറ്റായ അവകാശവാദങ്ങൾ നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് F S S A I പ്രസ്താവന നടത്തിയത്. എഫ് എസ് എസ് എ ഐയുടെ വിജ്ഞാപനം പുതിയ നിയമപരമായ ബാധ്യതകളൊന്നും ചുമത്തുന്നില്ലെന്നും രണ്ടായിരത്തി ആറിലെയും രണ്ടായിരത്തി പതിനെട്ടിലെയും ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ, ചട്ടങ്ങൾ എന്നിവയ്ക്ക് കീഴിലെ നിലവിലുള്ള ഉത്തരവുകൾ ആവർത്തിക്കുക മാത്രമാണെന്നും Food Safety and Standard Authority of India വ്യക്തമാക്കിയത്.